Mahathwathin_Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin_Sannidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. അമ്പത്തിയൊന്നാം സങ്കീർത്തനം പത്താം തിരുവചനം. സങ്കീർത്തകനായ ദാവീദ് ഹൃദയ തകർച്ചയോടെ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണിത്. പാപം നിറഞ്ഞ ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ നിർമ്മലമായ ഹൃദയം തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ദാവീദിനോട് ചേർന്ന് നമുക്കും ഈ ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒരുപാട് സങ്കടങ്ങളുണ്ട്. നമ്മുടെ ഹൃദയത്തെ അസ്വസ്ഥമാക്കുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ. വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മൾ അനേകർ കടന്നു പോകുന്നത്. സാമ്പത്തികമായ തകർച്ചകളുടെ വശത്ത് എന്തുമാത്രം സാമ്പത്തിക പ്രതിസന്ധികളാണ് നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ബിസിനസ്സുകൾ തകരുന്നു, ജോലി നഷ്ടപ്പെടുന്നു, കുടുംബം മുന്നോട്ട് നയിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന നൂറുകണക്കിന് ജീവിതങ്ങൾ നമ്മുടെ മധ്യയുണ്ട്. വിട്ടുമാറാത്ത രോഗങ്ങൾ, അടിക്കടിക്കുണ്ടാകുന്ന ചില ദുരന്തങ്ങൾ, പെട്ടെന്ന് വരുന്ന ചില പരാജയങ്ങൾ, ആകസ്മികമായി നമുക്ക് തോന്നുമാറ് സംഭവിക്കുന്ന ചില മരണങ്ങൾ എന്നു വേണ്ട നമ്മുടെ ജീവിതത്തെ വല്ലാതെ ഭാരപ്പെടുത്തുന്ന അനേകം പ്രതിസന്ധികൾ നമുക്കെല്ലാവർക്കുമുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഈ പ്രതിസന്ധികളിൽ നിന്നെല്ലാം നമ്മെ വിടുവിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. നീതിമാന് ക്ലേശങ്ങൾ അസംഖ്യമാണ്, എന്നാൽ അതിൽ നിന്നെല്ലാം ദൈവമായ കർത്താവ് അവനെ വിടുവിക്കുന്നു. നമുക്കൊരുപാട് ആശ്വാസം തരുന്ന ദൈവത്തിൻ്റെ തിരുവെഴുത്താണിത്. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ എന്തുമാകട്ടെ, അത് പരിഹരിക്കപ്പെട്ടാലും പരിഹരിക്കപ്പെട്ടില്ലെങ്കിലും കർത്താവിനോടുള്ള സ്നേഹത്തിൽ ഒരു കുറവ് നമുക്ക് വരരുത്. ഇതിനുള്ള ബന്ധത്തിലൊന്നുമല്ല നമ്മൾ കർത്താവിൻ്റെ പുറകെ പോകുന്നത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഹൃദയം കർത്താവിൽ ഉറപ്പിച്ച്, ഈശോയുടെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് നമ്മൾ വാവിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. നുറുങ്ങിയ ഹൃദയത്തെ കർത്താവ് നിരസിക്കുകയില്ല. ഒരു നിമിഷം നമ്മളായിരിക്കുന്നിടത്ത് എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി വിശ്വസ്തനായ കർത്താവിനോട്, നമ്മെ സ്നേഹിക്കുന്ന, നമ്മളെ കരുതുന്ന നമ്മുടെ പൊന്നു കർത്താവിനോട് നമ്മുടെ സങ്കടങ്ങളൊന്ന് പറഞ്ഞ്, നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ, നമ്മുടെ ദുരിതങ്ങളെല്ലാം ഒന്ന് ഏറ്റുപറഞ്ഞ് തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നമ്മയെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കാൻ പോവാണ്. നമ്മൾ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
നിർമ്മലമായ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ.
നിർമ്മലമായ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ.
ഈ ലോകത്തിന്റെ കറയും കളങ്കവും ഏൽക്കാതെ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
ഈ ലോകത്തിന്റെ കറയും കളങ്കവും ഏൽക്കാതെ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, സമൂഹങ്ങളെ, തലമുറകളെ ദൈവവചനത്താൽ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, സമൂഹങ്ങളെ, തലമുറകളെ ദൈവവചനത്താൽ അഭിഷേകം ചെയ്യണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരമടിച്ച് എല്ലാം മറന്ന് നമ്മൾ പാടി പാടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ മഹത്വം നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സമയം, മഹത്വത്തിൻ സാന്നിധ്യമായി പതിനായിരങ്ങളുടെ മേൽ കർത്താവ് പ്രകാശിക്കുകയാണ്. ഹൃദയം തുറന്ന് എല്ലാം മറന്ന് വലിയ ആനന്ദത്തോടെ നമ്മൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് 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 പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങളുടെ തകർച്ചകളിലേക്ക്, ദുരിതങ്ങളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, നൊമ്പരങ്ങളിലേക്ക്. കം ഹോളി സ്പിരിറ്റ്, വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ. എല്ലാവരും ഒന്ന് വിളിച്ചേ, പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചേ. പരിശുദ്ധാത്മാവേ വരിക, വരിക, വരിക. നമ്മൾ ചേർന്ന് പാടി പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
ദൈവത്തിന്റെ ആത്മാവിറങ്ങി വന്നു, മനുഷ്യരുടെ മേൽ ആവസിച്ചു.
വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് വരിക. നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ. Come Holy Spirit, ജനപദങ്ങളിൽ നിറയുക, കുടുംബങ്ങളിൽ കൂട്ടായ്മകളിൽ നിറയുക.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
പാപവും രോഗവും അശുദ്ധിയെല്ലാം ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി.
പാപവും രോഗവും അശുദ്ധിയെല്ലാം ദൈവത്തിന്റെ ആത്മാവെടുത്തു മാറ്റി.
ടോട്ടൽ ലിബറേഷൻ, പരിശുദ്ധാത്മ നൽകുന്ന സ്വാതന്ത്ര്യം. നിരാശയും തകർച്ചയും കുറ്റബോധവും ചാബല്യവും അവിടുന്നു നീക്കിയല്ലോ. ഹോളി സ്പിരിറ്റ് വരിക, വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ഏറ്റെടുക്കുക പരിശുദ്ധാത്മാവേ.
നിരാശയും തകർച്ചയും കുറ്റബോധവും ചാബല്യവും അവിടുന്നു നീക്കിയല്ലോ.
കരങ്ങൾ ഉയർത്തിയടിച്ച് നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ. ചേർന്ന് പാടിക്ക്, എല്ലാം മറന്ന് വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവേ നിറയുക, നിറയുക പരിശുദ്ധാത്മാവേ.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
നിറയണമേ, നിറയണമേ പരിശുദ്ധാത്മാവേ, നിറയണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിറയണമേ, നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
വരിക, വരിക പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ നിറയണമേ. ഉച്ചത്തിൽ വിളിച്ച് പരിശുദ്ധാത്മാവേ, വിളിച്ച് പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
പരിശുദ്ധാത്മാവേ. ഇരു കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ഹൃദയം തുറന്നെല്ലാം മറന്ന് നമ്മുടെ മധ്യേ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ വരിക, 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 വരിക. ഈ സ്തുതി ആരാധനയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പതിനായിരങ്ങളിലേക്ക് വരിക പരിശുദ്ധാത്മാവേ.
മാവേ റുഹായേ മാവേ ആത്മാവേ നിറയണമേ, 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 നിറയണമേ.
ഞങ്ങളുടെ മേൽ പ്രകാശിക്കുക പരിശുദ്ധാത്മാവേ. ഹൃദയത്തിന്റെ കഠിനത മാറ്റണമേ, ഹൃദയ തുറവി നൽകണമേ. ദൈവവചനത്തിന്റെ മർമ്മങ്ങൾ ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവെ ഞങ്ങൾ ഏറ്റെടുക്കണമേ.
പരിശുദ്ധാത്മാവേ, hallelujah, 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 hallelujah.
രോഗികളെ സുഖപ്പെടുത്തണമേ, കഠിന പാപികളെ മാനസാന്തരപ്പെടുത്തണമേ, തകർന്ന കുടുംബങ്ങളെ പുനരുദ്ധരിക്കണമേ, ഞങ്ങളുടെ തലമുറകളെ അഭിഷേകം ചെയ്യണമേ. ദൈവവചനത്തിന് സമൃദ്ധിയായി ആയിരങ്ങളെ നിറയ്ക്കണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ആത്മാവേ,
കാലത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ ആത്മരക്ഷയെ ലക്ഷ്യമാക്കി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളേവരെയും സജ്ജമാക്കണമേ, ഞങ്ങളേവരെയും ഒരുക്കണമേ.
ആത്മാവേ, ഹല്ലേലൂയ.
വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ. കുടുംബങ്ങളിൽ നിറയുക, കൂട്ടായ്മകളിൽ നിറയുക, സമൂഹങ്ങളിൽ നിറയുക.
നിറഞ്ഞു കവിഞ്ഞൊഴുകുക പരിശുദ്ധാത്മാവ്. ഈ സമയം അനേകം കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, രോഗികളിൽ സൗഖ്യങ്ങൾ വെളിപ്പെടട്ടെ, ഡെലിവറൻസ് ആവശ്യമായവരിൽ ഡെലിവറൻസുകൾ ഉണ്ടാകട്ടെ, തകർന്ന കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ. Bless, bless Lord. കർത്താവേ, അവിടുത്തെ ജനത്തെ കരങ്ങൾ ഉയർത്തി ആശീർവദിക്കണമേ. Bless, bless Lord. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിൽ ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. സാധിക്കുന്ന എല്ലാവരും ജോലി തിരക്കുകളൊക്കെ അല്പസമയം മാറ്റിവെച്ച് വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് പ്രാർത്ഥനാപൂർവം ദൈവസന്നിധിയിൽ ആയിരിക്കുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ഹൃദയ കഠിനത അപകടമാണ്. ഹൃദയത്തിൻ്റെ കഠിനത അപകടമാണ്. ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരുമ്പോൾ ഹൃദയത്തുറവിയോടെ കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ താഴ്മയോടെ നമുക്കായിരിക്കാം. ഇന്ന് എത്രയോ വ്യക്തികൾ ദൈവത്തിൻ്റെ വചനം കേട്ടിട്ടും കേട്ടിട്ടും യാതൊരു വിധത്തിലുള്ള മാനസാന്തര അനുഭവമില്ലാതെ കർത്താവിൻ്റെ വചനം കേൾക്കാൻ അനേക പ്രാവശ്യം ദൈവം കരുണ കാണിച്ചിട്ടും അനുതാപമില്ലാതെ പാപസ്വഭാവങ്ങൾ വിട്ടുപേക്ഷിക്കാതെ ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ മധ്യയുണ്ട്. ദൈവം പലപ്പോഴും പല വിധത്തിൽ മുന്നറിയിപ്പുകൾ നൽകി. ഈ മുന്നറിയിപ്പുകളെല്ലാം ബോധപൂർവ്വം നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടപ്രകാരം ജീവിച്ചപ്പോൾ സംഭവിച്ച നിരവധിയായ പ്രശ്നങ്ങളും തകർച്ചകളൊക്കെ ഇപ്രകാരമുള്ള ജീവിതത്തിൽ പലപ്പോഴും കാണുവാനായിട്ട് കഴിഞ്ഞു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? ഹെബ്രായ പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. ഇന്ന് എന്ന് വിളിക്കപ്പെടുന്ന ദിവസങ്ങൾ ഉള്ള കാലത്തോളം എല്ലാ ദിവസവും നിങ്ങൾ പരസ്പരം ഉപദേശിക്കുവിൻ. ഇത് നിങ്ങൾ പാപത്തിൻ്റെ വഞ്ചനയിൽ കഠിനഹൃദയരാകാതിരിക്കുവാനാണ്. എന്നെ ഒരുപാട് സ്വാധീനിച്ച ദൈവത്തിൻ്റെ വചനമാണിത്. ഈ തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്?
ഈ നാളുകളിൽ ഈ വചനത്തിന് വലിയ പ്രാധാന്യതയുണ്ട്. ഇന്ന് എന്ന് വിളിക്കപ്പെടുന്ന ദിവസങ്ങൾ ഉള്ള കാലത്തോളം എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനം സംഭവിക്കുന്നത് വരെ, കാലത്തിൻ്റെ അവസാനം വരെ, അതാണ് വചനം പറയുന്നത്. ഈ ദിവസങ്ങൾ ഉള്ള കാലത്തോളം നിങ്ങൾ പരസ്പരം ഉപദേശിക്കുവിൻ. നിങ്ങൾ ദൈവത്തിൻ്റെ വചനം പറഞ്ഞുകൊണ്ട്, ആത്മീയ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഒരു സത്യം ഈ വചനത്തിൽ കർത്താവ് കാണിച്ചു തരികയാണ്. പാപം നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കും. പാപം നമ്മെ ഓരോരുത്തരെയും കഠിന ഹൃദയരാക്കി മാറ്റുമെന്ന് വ്യക്തമായി വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. യെശയ്യാ പ്രവചനം നാൽപ്പത്തിനാലാം അധ്യായം ഇരുപതാം വചനത്തിലോട്ട് വരിക. അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു. അവൻ്റെ ഹൃദയ കഠിനത, ഹൃദയത്തിൻ്റെ കാഠിന്യം അവനെ വഴിതെറ്റിക്കുന്നു. ഇത് എത്ര അർത്ഥവത്താണ് പ്രിയപ്പെട്ടവരെ. ഹൃദയത്തിന് കാഠിന്യം സംഭവിച്ചാൽ പിന്നെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ പറ്റില്ല, തിരുത്തലുകൾ സ്വീകരിക്കാൻ പറ്റില്ല, ഒരു കറക്ഷൻ അത് സ്വീകരിക്കില്ല. അത് ബോധപൂർവ്വം അവ അവഗണിച്ച് കളയും. അവരിങ്ങനെ പിറുപിറുക്കും, അസംതൃപ്തരാകും, എല്ലാ കാര്യങ്ങളിലും കുറ്റം കണ്ടുപിടിക്കുന്നവരായിട്ട് മാറും. സുഭാഷിത പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം ഒന്നാമത്തെ വചനം ഇതിനോട് ബന്ധപ്പെട്ടാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി, കണ്ടു, മർക്കടമുഷ്ടി, പിടിവാശി, ഹൃദയ കഠിനതയിലായിരിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത വിധം തകർച്ചയിൽ നിപതിക്കും. നമ്മുടെ ഹൃദയത്തിൽ അടിവരയിടേണ്ട വചനം ഇത്. കൂടെ കൂടെ ഉപദേശിച്ചു, നീ അങ്ങനെ പറയരുത്, നീ ഇപ്രകാരം ചെയ്യരുത്, നീ ഇങ്ങനെ പോകരുത്, നീ അനുതപിക്കണം, നീ പ്രാർത്ഥിക്കണം, നീ കുദാശകൾ സ്വീകരിക്കണം, നീ കർത്താവിനെ സ്നേഹിക്കണം, ഈ പാപ സ്വഭാവങ്ങൾ വിട്ടുപേക്ഷിക്കണം. പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞിട്ടും അത് നിഷേധിക്കുന്നവരെ രക്ഷപ്പെടാനാവാത്ത വിധം തകർച്ചയിൽ നിപതിക്കുമെന്ന് വ്യക്തമായി ദൈവത്തിന്റെ വചനം പറയാം. പുറപ്പാട് പുസ്തകത്തിലേക്ക് നമുക്ക് വരാം. നാലാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വചനമാണ്. കർത്താവ് തൻ്റെ പ്രവാചകനായ മോശയോട് പറഞ്ഞു, മോശേ, ഞാൻ നിനക്ക് കാണിച്ചു തന്ന, ഞാൻ നിന്നെ പരിശീലിപ്പിച്ച അത്ഭുതങ്ങൾ ഫറവോയുടെ മുൻപിൽ നീ പ്രവർത്തിക്കണം. എന്നാൽ അവൻ്റെ ഹൃദയം കഠിനമാകും, അവൻ ജനത്തെ വിട്ടയക്കുകയില്ല.
ഫറവോയുടെ നാശത്തിനുണ്ടായൊരു പ്രധാന കാരണം അവൻ്റെ ഹൃദയം കഠിനമായി. കർത്താവ് തൻ്റെ ജനത്തിന് വേണ്ടി ഓരോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കഴിയുമ്പോഴും വേദപുസ്തകം പറയാണ്, ഫറവോയുടെ ഹൃദയം കൂടുതൽ കഠിനമായി, ഫറവോയുടെ ഹൃദയം കൂടുതൽ കഠിനമായി. ഈ ഹൃദയ കഠിനത വലിയ നാശത്തിൽ ഫറവോയെയും ഈജിപ്ത് രാജ്യം മുഴുവനെയും കൊണ്ടെത്തിക്കുകയാണ്. പുറപ്പാട് പുസ്തകം ഏഴിൻ്റെ പതിമൂന്നിലോട്ട് വരിക. കർത്താവ് പറഞ്ഞതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി, അവൻ ജനത്തെ വിട്ടയച്ചില്ല. ഫറവോയുടെ ഹൃദയം കഠിനമായി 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 മാറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകം കുടുംബങ്ങളുടെ ഒരു തകർച്ചയുടെ കാരണം ഇതാണ്. പല പ്രാവശ്യം പല വിധത്തിൽ ദൈവം മുന്നറിയിപ്പുകൾ കൊടുത്തു, രക്ഷപ്പെടുവാനുള്ള അവസരങ്ങൾ നൽകി. ഇതെല്ലാം തങ്ങളുടെ സൗകര്യാർത്ഥത്തിന് വേണ്ടി, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കാൻ വേണ്ടി വിട്ടുകളഞ്ഞു കഴിഞ്ഞപ്പോൾ വലിയ തകർച്ചകൾ ആ കുടുംബങ്ങളിലുണ്ടായി. തൊണ്ണൂറ്റിയഞ്ചാം സങ്കീർത്തനം എട്ടാമത്തെ വചനം, കർത്താവ് തൻ്റെ ജനത്തോട് പറയുകയാണ്, മെരിബായിലെ മരുഭൂമിയിൽ വെച്ച് മാസയിൽ ചെയ്തതുപോലെ നിങ്ങൾ ഹൃദയം കഠിനമാക്കരുത്. വീണ്ടും സുഭാഷിത പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാലാം വചനത്തിലോട്ട് വരിക. നിരന്തരമായി ദൈവഭക്തിയിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതനാണ്, ഹൃദയം കഠിനമാക്കുന്നവർ ദുരിതമനുഭവിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയാ, ആരെല്ലാം അവരുടെ ഹൃദയം കഠിനമാക്കുന്നുവോ അവരെല്ലാം ദുരിതമനുഭവിക്കും. ജെറമിയ പ്രവചനം മുപ്പത്തി ആറാം അധ്യായത്തിലോട്ട് വരിക. അവിടെ യെഹോയാക്കീം എന്ന് പറയുന്ന യൂദ രാജാവിനെ നമുക്ക് കാണാൻ പറ്റും. പ്രവാചകനായ ജെറമിയായിക്ക് ദൈവത്തിൻ്റെ ആലോചന കിട്ടുകയാണ്. രാജാവിനും രാജ്യത്തിന് സംഭവിക്കാൻ പോകുന്ന അനർത്ഥങ്ങളെക്കുറിച്ച്, തകർച്ചകളെക്കുറിച്ചെല്ലാം ജെറമിയയോട് വ്യക്തമായി കർത്താവ് സംസാരിക്കും. ജെറമിയ എന്തു ചെയ്യും? തൻ്റെ അസിസ്റ്റൻ്റായ ബാറൂക്കിനെ വിളിച്ച് ദൈവം നൽകിയ ഈ ആലോചനകളെല്ലാം ഒരു ചുരുളിൽ എഴുതാൻ പറയുകയാണ്. ബാറൂക്ക് ഈ സന്ദേശങ്ങളെല്ലാം ഒരു ചുരുളിൽ എഴുതും. ഇത് രാജാവിനോട് ബന്ധപ്പെട്ട നേതൃത്വത്തെ ബാറൂക്ക് അറിയിക്കുകയാണ്. അവരെല്ലാം ഭയപ്പെട്ടു. അവരെല്ലാം പറഞ്ഞു, നമുക്ക് ഈ വിവരം എത്രയും പെട്ടെന്ന് രാജാവിനെ അറിയിക്കണം. അങ്ങനെ രാജാവിനെ അറിയിക്കുകയാണ്. രാജാവായ യെഹോയാക്കീം പറഞ്ഞു, ഈ ചുരുൾ എൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. രാജാവിൻ്റെ മുൻപിൽ ഈ ചുരുൾ വാഴിക്കുകയാണ്. ഓരോന്ന് കേട്ട് കഴിയുമ്പോഴും രാജാവ് ഈ ചുരുള് മുറിച്ച് നെരിപ്പോടിലെ തീയിലിട്ട് കരിച്ചു കളയുകയാണ്.
കൂടെ നിന്നവർ പറഞ്ഞു, രാജാവേ അരുത്, ഇത് ദൈവത്തിൻ്റെ അരുളപ്പാടാണ്, ദൈവം നമ്മുടെ രാജ്യത്തിന് നൽകിയ ആലോചനകളാണ്, അങ്ങിത് ചെയ്യരുത്. എന്നാൽ രാജസേവകന്മാരുടെ വാക്കൊന്നും രാജാവ് കേട്ടില്ല. അഹങ്കാരത്തോടെ തൻ്റെ ഹൃദയം കഠിനമാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ആലോചനകൾക്കെതിരെ രാജാവ് പ്രവർത്തിക്കുകയാണ്. ആ ചുരുള് മുഴുവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുറിച്ച് മുറിച്ച് തീയിലിട്ട് നശിപ്പിച്ച് കളയുകയാണ്. ഇരുപത്തിനാലാമത്തെ വചനത്തിൽ പറയാ, രാജാവോ രാജാവിൻ്റെ സേവകന്മാരോ ഭയപ്പെടുകയോ വസ്ത്രം കീറി കർത്താവിൻ്റെ മുൻപിൽ അനുതപിക്കുകയോ ചെയ്തില്ല. ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം മുപ്പത്തി ആറാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളിൽ എന്താ നമ്മൾ കാണുന്നത്? ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ജെറുസലേമിലേക്ക് വരികയാണ്. യെഹോയാക്കീം രാജാവിനെ ചങ്ങല കൊണ്ട് കൊണ്ട് ബന്ധിച്ചു അവനെ ബാബിലോണിലേക്ക് കൊണ്ടുപോയി. അവൻ നശിച്ചു പോവുകയാണ്, അവനെ കൊന്നുകളയുകയാണ് നെബൂഖദ്നേസർ രാജാവ്. എന്തായിരുന്നു ഈ തകർച്ചയുടെ, ഈ ദുരന്തത്തിന് കാരണം? ദൈവം നൽകിയ മുന്നറിയിപ്പുകൾ അവൻ സ്വീകരിച്ചില്ല. കർത്താവിൻ്റെ മുമ്പിൽ എളിമപ്പെടുവാൻ അനു അനുതപിക്കുവാനോ രാജാവ് തയ്യാറായില്ല. അവൻ ഹൃദയം കൂടുതൽ കൂടുതൽ കഠിനമാക്കി. ഇതാ നമ്മൾ വചനത്തിൽ കണ്ടത്. ആരെല്ലാം ഹൃദയം കഠിനമാക്കുന്നുവോ അവരെല്ലാം ദുരിതമനുഭവിക്കും, അവരെല്ലാം രക്ഷപ്പെടാനാവാത്ത വിധം തകർച്ചയിൽ നിപതിക്കും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഞാൻ ചോദിച്ചോട്ടെ, യെഹോയാക്കീം രാജാവിൻ്റെ തകർച്ചയ്ക്കുള്ള കാരണം എന്തായിരുന്നു? അവൻ ഹൃദയം കഠിനമാക്കുകയാണ്. ആ ചുരുൾ അഹങ്കാരത്തോടെ അവൻ ആ നെരിപ്പോട്ടിൽ തീയിലിട്ട് കത്തിച്ച് കളയുകയാണ്. ഇതുപോലെ ഈ നാളുകളിലും നമ്മൾ പലപ്പോഴും നമ്മുടെ സൗകര്യത്തിന് വേണ്ടി, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ വചനത്തെ നീക്കിവെക്കാറുണ്ടോ? യെഹോയാക്കീം രാജാവ് നശിച്ചു പോവുകയാണ്. വീണ്ടും വന്ന രാജാവുണ്ട്, സെദേക്കിയ. അവനും ഇതുപോലെ തന്നെ സംഭവിച്ചു. തിരുവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകം മുപ്പത്തിയാറാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ നിങ്ങൾ മനസ്സിരുത്തി ശ്രദ്ധാപൂർവം വായിക്കണം. നാല് കാര്യങ്ങൾ സെദെക്കിയ രാജാവിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് സഭയെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്, അവൻ കർത്താവിലേക്ക് തിരിഞ്ഞില്ല, അവൻ ഹൃദയം തുറന്നില്ല, അവൻ അനുതാപമുണ്ടായില്ല. ഇത്രമാത്രം ദൈവം മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടും ഒരു മാനസാന്തരത്തിന്റെ അനുഭവം രാജാവായ സെദെക്കിയ സ്വന്തമാക്കിയില്ല. രണ്ടാമത്, കർത്താവിൻ്റെ വചനം അറിയിച്ച പ്രവാചകനായ ജെറമിയായുടെ മുൻപിൽ അവൻ എളിമപ്പെട്ടില്ല. ഇവിടെ സെദെക്കിയക്ക് പറ്റിയ പ്രശ്നം അതാണ്. അവൻ എളിമപ്പെട്ടില്ല, അവൻ കൂടുതൽ കൂടുതൽ അഹങ്കാരമുള്ളവനായിട്ട് മാറി. മൂന്നാമത് പറയാണ്, അവൻ ഹൃദയം കഠിനമാക്കി.
കണ്ണുനീരോടെ നമ്മൾ ആ വചനം വായിക്കേണ്ടത്. എന്താ സംഭവിച്ചത്? അവൻ ഹൃദയം കഠിനമാക്കി. നാലാമത് പറയാണ്, അവൻ തൻ്റെ പിടിവാശിയിൽ മർക്കടമുഷ്ടിയിൽ അവൻ തുടർന്ന്. എന്തുണ്ടായി? ജെറുസലേം ദേവാലയം അഗ്നിക്കിരയാക്കി ശത്രുക്കള്. നെബൂഖദ്നേസർ രാജാവിൻ്റെ പട്ടാളക്കാരെ ജെറുസലേം പിടിച്ചെടുത്തു. ദേവാലയം അഗ്നിക്കിരയാക്കി. യുവജനങ്ങളെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വൃദ്ധന്മാരെയെല്ലാം കൊന്നുകളഞ്ഞു. മിടുക്കരായ യുവജനങ്ങളെ പ്രവാസികളായി ബാബിലോണിലേക്ക് കൊണ്ടുപോയി. ജെറുസലേം ദേവാലയത്തിലുള്ള വിലപിടിപ്പുള്ള വസ്തുവകകള് എല്ലാം കൊള്ളയടിച്ചു. വലിയ അധപതനം, വലിയ ദുരന്തം. ദൈവത്തിന്റെ ജനം പ്രവാസത്തിലേക്ക് പോയി. എന്താ ഈ തകർച്ചയുടെ കാരണം? ദൈവം നൽകിയ മുന്നറിയിപ്പുകള് അവഗണിച്ച് ഹൃദയം കഠിനമായി പാപത്തിൽ ജീവിച്ചു. കണ്ടു, രക്ഷപ്പെടാനാവാത്ത വിധം തകർച്ചയിൽ സെദക്കിയ നിവസിക്കുകയാണ്. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകത്തിലേക്ക് വരിക. ഇരുപത്തിനാലാം അധ്യായത്തിലാണ് അവിടെ ദാവീദ് നാലും അഞ്ചും ആറും വചനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു വായിക്കണം. രാജാവായ സാവൂള് ദാവീദും കൂട്ടാളികളും ഒളിച്ചിരുന്ന ഗുഹയിൽ അവൻ മലവിസർജനത്തിന് വേണ്ടി കടന്നു വരികയാണ്. ഈ സമയത്ത് തൻ്റെ കൂട്ടാളികളുടെ സമ്മർദ്ദപ്രകാരം സാവൂളിൻ്റെ മേലങ്കിയുടെ ഒരു ചെറിയ കഷണം ദാവീദ് മുറിച്ചെടുക്കുകയാണ്. ഈ സംഭവം കഴിഞ്ഞപ്പോൾ ദാവീദിന് വലിയ പാപബോധമുണ്ടായി. അവൻ വാവിട്ട് കരയുകയാണ്, കർത്താവേ, ഞാൻ പാപം ചെയ്തു പോയി, അങ്ങയുടെ അഭിഷിക്തനെതിരെ ഞാൻ പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞൊരു കൊച്ചു കുഞ്ഞ് കരയുന്നത് പോലെ ദാവീദ് വാവിട്ട് നിലവിളിക്കുകയാണ്. തൻ്റെ ശുശ്രൂഷയുടെ ആരംഭ നാളുകളാണ്. ദാവീദിന് എന്തൊരു സ്നേഹമായിരുന്നു കർത്താവിനോട്, അവൻ എന്തൊരു കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു പ്രാർത്ഥിക്കുവാൻ, കർത്താവിൻ്റെ സ്നേഹത്തിൽ വളരുവാൻ, കർത്താവിനെ തിരുഹിതം നടപ്പാക്കുവാൻ വലിയ ത്രില്ലായിരുന്നു, ആവേശമായിരുന്നു ദാവീദിന്. എന്നാൽ നാളുകൾ കഴിഞ്ഞു. ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവായി ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്ത് ഉയർത്തി. അവനൊരു ഇടയച്ചെറുക്കനായിരുന്നു, ചിന്തിക്കണം. വെറുമൊരു ഇടയച്ചെറുക്കനായ ദാവീദിനെ ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവാക്കി ദൈവം അങ്ങ് ഉയർത്തുകയാണ്. സാമുവേൽ പ്രവാചകൻ രണ്ടാം പുസ്തകം പതിനൊന്നാം അധ്യായത്തിലോട്ട് വരണം. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. എന്താ സംഭവിച്ചത്? ഈ ഒരു കുഴപ്പം നമുക്കൊക്കെ സംഭവിക്കാനിടയുണ്ട്. പ്രത്യേകിച്ച് ആത്മീയ ശുശ്രൂഷ മേഖലകളിലുള്ള എൻ്റെ സഹോദരി സഹോദരങ്ങളെ ശ്രദ്ധിക്കണം. വർഷങ്ങൾ കഴിയുമ്പോൾ ഈ പഴക്കവും തഴക്കവും നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കാൻ ഒരുപാട് സാധ്യതകളുണ്ടെന്ന് വ്യക്തമായി ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ആരും ഇത് മറന്നു പോകരുത്. സുന്ദരിയായ ബത്ശബ, നമുക്ക് ആ സംഭവങ്ങളൊക്കെ അറിയാം. നിങ്ങൾ ചിന്തിച്ചു നോക്കി, മറ്റൊരു പുരുഷൻ്റെ ഭാര്യയാണവള്.
ഹിത്യനായ ഊറിയായുടെ ഭാര്യ, തന്റെ വിശ്വസ്ത സേവകനാണ് അവൻ. അവൻ്റെ ആ ഭാര്യയുമായി ദാവീദ് വ്യഭിചാരം ചെയ്യാണ്. ഒരു മനസാക്ഷി കുത്തുമില്ല. അവൻ ആ മഹാപാതകം ചെയ്ത് അനുതാപമില്ലാതെ കൊട്ടാരത്തിൽ വീണ്ടും സുഖമായി കഴിഞ്ഞുകൊണ്ടിരിക്കുക. വർഷങ്ങൾക്ക് മുൻപ് സാവൂളിൻ്റെ മേലങ്കിയുടെ ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുത്തപ്പോൾ വാവിട്ട് കരഞ്ഞ്, കർത്താവേ തെറ്റിപ്പോയി, കർത്താവെ ഞാൻ പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞ് നിലവിളിച്ച ദാവീദിനെയല്ല നമ്മളിവിടെ കാണുന്നത്. ഇത്രയും വലിയ പാപം ചെയ്തിട്ടും യാതൊരു വിധത്തിലുള്ള അനുതാപമോ മാനസാന്തരം ഇല്ലാതെ സുഖമായി ദാവീദ് കൊട്ടാരത്തിൻ്റെ സൗകര്യങ്ങളിൽ ജീവിക്കുകയാണ്. എന്താണ് ദാവീദിനുണ്ടായി തകർച്ചയുടെ കാരണം? അവൻ്റെ ഹൃദയം കഠിനമായി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സൗകര്യങ്ങൾ വർദ്ധിച്ചു, സാധ്യതകൾ വർദ്ധിച്ചു, എല്ലാവിധത്തിലുള്ള സുഖങ്ങളും അവനുണ്ട്, അവൻ രാജാവാണ്. ഇതെല്ലാമായി കഴിഞ്ഞപ്പോൾ പയ്യെ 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 ആ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. ആദ്യമുണ്ടായിരുന്ന സമർപ്പണത്തിൽ കുറവ് വന്നു, കർത്താവിനോടുള്ള ബന്ധത്തിൽ തകർച്ചയുണ്ടായി. പതുക്കെ പതുക്കെ ഹൃദയം കഠിനമായി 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 കഠിനമായി. അതുകൊണ്ട് ഹെബ്രായർ മൂന്ന് പതിമൂന്ന് നമ്മൾ ആദ്യ വചനം വായിച്ചത്, നിങ്ങളെല്ലാ ദിവസവും നിങ്ങൾ വചനത്തിലൂടെ ഉപദേശിക്കണം, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വചനം പങ്കുവെക്കണം. ഇതെന്തിനു വേണ്ടിയാണ്? പാപത്തിന്റെ വഞ്ചനയിൽപ്പെട്ട് നിങ്ങളുടെ ഹൃദയം കഠിനമാകാതിരിക്കാൻ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. പാപം നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കും. ഒരു പാപം ആവർത്തിച്ച് ആവർത്തിച്ച് പല പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ അനുതാപം നഷ്ടപ്പെടും, നമുക്ക് പാപബോധം നഷ്ടപ്പെടും. ആ മേഖലയിൽ പിശാച് നമ്മുടെ മനസ്സിനെ ബൈൻഡ് ചെയ്ത് കളയും. പിന്നെ ഒരിക്കലും നമുക്കതിൽ വെളിച്ചം കിട്ടാൻ അത്ര എളുപ്പമല്ല. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയ കഠിനത അത് മാറാൻ വേണ്ടി മാംസളമായ ഹൃദയം, ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ നിർമ്മലമായ ഹൃദയം എനിക്ക് നൽകണമേ എന്ന് നിലവിളിച്ചങ്ങ് പ്രാർത്ഥിക്കുക. നമ്മുടെ ഹൃദയത്തിൻ്റെ കഠിനതകൾ മാറട്ടെ. ആഴമേറിയ അനുതാപത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ, ദൈവകൃപയുടെ ജീവിതത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഒരു നിമിഷം സാധിക്കുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് ചങ്ക് പൊട്ടി അങ്ങ് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഇറങ്ങി വരുന്ന സമയം, കർത്താവ് ഇറങ്ങി വരുന്ന സമയം എൻ്റെ ഹൃദയത്തിൻ്റെ കഠിനത മാറ്റണമേ. യെഹോയാക്കീം രാജാവിനെ, സെദക്കിയ രാജാവിനെ, ദാവീദിനൊക്കെ സംഭവിച്ചതുപോലെ കർത്താവേ ഞങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. നിരന്തരം എളിമപ്പെട്ട് കർത്താവേ നിന്റെ സ്നേഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. കരങ്ങൾ ഉയർത്തി നിലവിളിക്ക് പ്രിയപ്പെട്ടവരെ. ദൈവം നൽകുന്ന മുന്നറിയിപ്പുകൾ നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണെന്നുള്ള സത്യം മനസ്സിലാക്കി കർത്താവിൻ്റെ മുഖത്ത് കണ്ണുറപ്പിച്ച് കരമുയർത്തി വിളിക്കുന്നു, യേശുവേ.
യേശുവേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ കഠിനത മാറ്റണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ.
Hallelujah, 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 hallelujah.
അനാവശ്യമായ മർക്കട മുഷ്ടി, പിടിവാശി, അഹങ്കാരം, ഞാനെന്ന ഭാവം, അനാവശ്യമായ ഈഗോയിസം എല്ലാം പരിശുദ്ധാത്മാവേ ദൈവത്തിന്റെ തീയായി ഇറങ്ങി വന്ന് കരിച്ചു കളയണമേ. Hallelujah, hallelujah, hallelujah. കർത്താവേ, കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, സമർപ്പിത സമൂഹങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കണമേ.
ആരാധന, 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 ആരാധന.
അനുഗ്രഹത്തിന്റെ അഭിഷേകം ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ. Hallelujah, hallelujah, hallelujah. ദൈവവചനത്തിൽ വളരുവാൻ, പരസ്പരം പങ്കുവെച്ച് ഞങ്ങളുടെ ഹൃദയത്തിന്റെ കഠിനത കുറയ്ക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ, സഹായിക്കണമേ.
ആരാധന, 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 ആരാധന.
Bless, bless Lord, bless Lord, bless Lord. ഹൃദയ കഠിനത അപകടമാണ്. ഈ സത്യമാണ് ഇന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്. ഈ ദൂത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് കൃപയിൽ ജീവിക്കുവാൻ, ദൈവവചനത്തിൽ അനുദിനം ആഴപ്പെടുവാൻ, കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അത്ഭുതങ്ങളായി ഈ ലോകത്തിൽ പ്രകാശിതരാകാൻ നമുക്ക് തീരുമാനമെടുക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകലാവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് വിശ്വസ്തതയോടെ നമ്മെ കരുതുന്ന ദൈവത്തെക്കുറിച്ചാണ്. പ്രാർത്ഥിച്ചൊരുങ്ങി എല്ലാവരും ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരിക.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.